പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ട്, മൂർച്ഛിപ്പിച്ചുകൊണ്ട് വടക്കൻ കൊറിയൻ സൈനിക മേധാവികൾ ഇറാനിൽ സന്ദർശനം നടത്തുന്നതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും വീക്ഷണങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഒരുപക്ഷെ ഇറാന്റെ സാങ്കേതിക സഹായം നൽകുന്നതിന് വേണ്ടി, അതായത് ആണവായുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാങ്കേതിക സഹായം നൽകുന്നതിന് വേണ്ടിയായിരിക്കാം ഇറാനിൽ വടക്കൻ കൊറിയൻ സൈനിക മേധാവികൾ സന്ദർശനം നടത്തുക എന്ന നിഗമനം പുറത്തു വരുന്നതോടൊപ്പം തന്നെ മറ്റൊരു തലത്തിൽ നിന്ന് വടക്കൻ കൊറിയയുടെ ബങ്കറുകൾ വളരെ കൃത്യതയാർന്നതാണ്. മിക്കപ്പോഴും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും വേണ്ടി തുരങ്കങ്ങൾ നിർമ്മിച്ചു കൊടുത്തത് വടക്കൻ കൊറിയ ആണ് എന്ന രീതിയിൽ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിക്കപ്പോഴും ഗസയിൽ ഇസ്രായേലി സൈന്യത്തിന് വലിയ രീതിയിലുള്ള ഭീഷണികൾ ഈ തുരങ്കങ്ങൾ, വടക്കൻ കൊറിയ നിർമ്മിച്ചു നൽകിയ തുരങ്കങ്ങൾ israel ഉയർത്തി എന്നത് വലിയ വാസ്തവമാണ്. മിക്കപ്പോഴും ഈ തുരങ്കങ്ങളുടെ ഒടുക്കം എവിടെ, തുടക്കം എവിടെ എന്ന് തിരിച്ചറിയുവാൻ കഴിയാതെ ഇസ്രായേലി സൈന്യം തുരങ്കങ്ങൾക്ക് മുന്നിൽ വിഷമവിഷണ്ണരായി നിൽക്കുന്ന കാഴ്ച അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. മിക്കപ്പോഴും ഈ തുരങ്കങ്ങൾ ഉയർത്തിയ യുദ്ധമുഖം അത് അതിജീവിക്കുവാൻ ഇസ്രായേലി സൈന്യത്തിന് കഴിഞ്ഞിരുന്നില്ല. മിക്കപ്പോഴും ഹമാസിന്റെ നേതാക്കന്മാരും അവരുടെ സൈനിക വ്യൂഹവും ആയുധങ്ങളുമൊക്കെ ഇത്തരം തുരങ്കങ്ങളിൽ സുരക്ഷിതരായിരുന്നു. ഹിസ്ബുള്ളയെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. ഈ തുരങ്കങ്ങളുടെയൊക്കെ നിർമ്മാതാവ് അല്ലെങ്കിൽ ഇതിന് സാങ്കേതിക സഹായം നൽകിയത് വടക്കൻ കൊറിയ ആണ് എന്ന രീതിയിൽ വലിയ നിഗമനങ്ങൾ അന്ന് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞിരുന്നു. ഇപ്പോൾ വടക്കൻ കൊറിയ ഇറാനിൽ കൂടുതൽ തുരങ്കങ്ങൾ, അതായത് ഇറാൻ കൂടുതൽ ദീർഘം കാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇറാനിൽ സുരക്ഷിത ഒരുക്കുന്നതിന് വേണ്ടി ഇത്തരം ബങ്കറുകൾ നിർമ്മിക്കുന്നതിന് മുന്നോടിയായിട്ടാണോ വടക്കൻ കൊറിയൻ സൈനിക നേതൃത്വം അവിടെ എത്തിയത് എന്ന നിഗമനങ്ങളും അന്തർദേശീയ മാധ്യമങ്ങൾ നിറയുകയാണ്. പ്രത്യേകിച്ച് വടക്കൻ കൊറിയ കൂടുതൽ ക്രിയാത്മകമായി ഇറാൻ പക്ഷത്തേക്ക് നീങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, റഷ്യ ഉൾപ്പെടുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചേരിയിലുള്ള ചൈന, വടക്കൻ കൊറിയ എന്നീ രാജ്യങ്ങളും ഇറാന്റെ പക്ഷത്തേക്ക് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ സംഘർഷം പുതിയ വഴിത്തിരിവിലേക്ക് തിരിയുവാൻ സാധ്യതയുള്ളതായി നിഗമനങ്ങൾ പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ israel കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ആ മേഖലയിൽ തുടർന്നേക്കാം എന്ന അഭ്യൂഹങ്ങൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ഇറാനെതിരെയായിരിക്കാം ആ ആക്രമണം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്തേക്കാവുന്ന തരത്തിലേക്ക് israel തങ്ങളുടെ യുദ്ധമുറകൾ നീട്ടിയേക്കാം എന്ന നിഗമനം വരികയാണ്. കാരണം ഹിസ്ബുള്ള ആ മേഖലയിൽ പുനഃസംഘടിക്കപ്പെടുന്നതായി ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് കൂടുതൽ ശക്തമായ സാങ്കേതിക സൈനിക സഹായവും ഈ അവസരത്തിൽ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നതായുള്ള നിഗമനങ്ങളും പുറത്തു വരികയാണ്. ഇറാൻ കുറച്ചുകൂടി വ്യക്തമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്, ഇനി ഹിസ്ബുള്ളയെ ആക്രമിക്കുന്ന പക്ഷം ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ തങ്ങളും യുദ്ധമുഖത്തുണ്ടാകും എന്ന് ഇറാന്റെ പ്രഖ്യാപനമുണ്ടാകുന്നു. അങ്ങനെ ആ മേഖല കൂടുതൽ സംഘർഷപൂരിതമാകുന്നു എന്ന് തന്നെയാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.